Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
KPCC Angamaly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി സ്മാരക വായനശാലയ്ക്ക് പുസ്തക സമ്മാനം നൽകി. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി ചെമ്പന്നൂരിൽ ആരംഭിച്ച ഉമ്മൻചാണ്ടി സ്മാരക വായനശാലയിൽ കെപിസിസി വിചാർ വിഭാഗ് അങ്കമാലി നിയോജക മണ്ഡലം കമ്മിറ്റി വായനയെ പ്രോത്സാഹിപ്പിക്കുവാൻ കൂടെയുണ്ട് കരുതലായി എന്ന പദ്ധതി പ്രകാരം പുസ്തക സമ്മാനം നൽകി. കെപിസിസി വിചാർ വിഭാഗ് അങ്കമാലി നിയോജക മണ്ഡലം ചെയർമാൻ ജോബിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. അങ്കമാലി നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അങ്കമാലി ബേസിൽ ബുക്സ് ഉടമ ബേസിൽ മേച്ചേരിയിൽ നിന്നും പുസ്തകം വാങ്ങി വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. കൌൺസിലർമാരായ മനു നാരായണൻ, ഷൈനി മാർട്ടിൻ, കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.വി. മുരളി, കെപിസിസി വിചാർ വിഭാഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ബാബു കാവാലിപ്പാടൻ, ബൂത്ത് പ്രസിഡന്റ് ടി.കെ. തങ്കപ്പൻ, അനീഷ് മണവാളൻ, ആൻമരിയ ടോമി തുടങ്ങിയവർ സംസാരിച്ചു.